Boche Gold and Diamonds. Buy now, pay later.
sreekrishnapuram Kanjirampara മേഖല അപകടത്തുരുത്തായി മാറുന്നു. നിരവധി വാഹനങ്ങളാണ് പ്രതിദിനം കടമ്പഴിപ്പുറം sreekrishnapuram റോഡിൽ അപകടത്തിൽപ്പെടുന്നത്. കടമ്പഴിപ്പുറം sreekrishnapuram റോഡിൽ കാഞ്ഞിരംപാറ ഇറക്കം അപകട മേഖലയാകുന്നു. ശ്രീകൃഷ്ണപുരത്ത് നിന്ന് കടമ്പഴിപ്പുറത്തേക്ക് പോകുന്ന ഭാഗവും കടമ്പഴിപ്പുറത്ത് നിന്ന് ശ്രീകൃഷ്ണപുരത്തേക്ക് വരുന്ന ഭാഗവും ഇറക്കവും വളവും കൂടിയതാണ്. ഇവിടം ഇപ്പോൾ road പണി പൂർത്തീകരിച്ചത് വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് കാരണമാകുന്നു. റോഡിന് ഇരുവശവും ഇട്ട മണ്ണ് മഴയിൽ കുത്തിയൊലിച്ചു പോയത് അരികിൽ ഗർത്തങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇടയാക്കിയിരുന്നു. വാഹനങ്ങൾ റോഡരികിലുള്ള ഈ ഗർത്തങ്ങൾ വീണ് അപകടം പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം റോഡരികിലെ കുഴിയിൽ വീണ് ബൈക്ക് നിയന്ത്രണം വിട്ട് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിലേക്ക് മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളിൽ ഒരാൾ മരണപ്പെടുകയുണ്ടായി. സ്കൂൾ, കോളേജ് ഉൾപ്പെടെ വലുതും ചെറുതുമായി ധാരാളം വാഹനങ്ങൾ പോകുന്ന ഈ വഴി സ്ഥിരം അപകട മേഖലയായി മാറിയിരിക്കുകയാണ്. മേഖലയിലെ അപകടങ്ങൾ തങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇതിനൊരു പോംവഴിയായി ബന്ധപ്പെട്ട അധികാരികൾ റോഡിൽ സ്പീഡ് ബ്രേക്കറുകളും മറ്റും സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
നമ്മുടെ ശ്രീകൃഷ്ണപുരത്ത് നമുക്കറിയാം, ശ്രീകൃഷ്ണപുരം എന്നുള്ളത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തിക്കുന്ന ഒരു നാടാണ്. പാലക്കാട് ജില്ലയിലെ ഏക കോളേജാണത്. അപ്പോൾ ആ കോളേജിലേക്ക് അന്യ ജില്ലകളിൽ നിന്ന് വരെ കുട്ടികൾ വന്ന് പഠനം പൂർത്തീകരിച്ച് പോകുന്നുണ്ട്. ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിക്കുന്നൊരു ഏരിയയാണ് ശ്രീകൃഷ്ണപുരം എന്നുള്ളത്. ഇവിടേക്ക് എത്തിപ്പെടുന്ന ഒരു റോഡാണ് കടമ്പഴിപ്പുറം എന്നുള്ള സ്ഥലത്ത് നിന്നും പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ നിന്നും കടമ്പഴിപ്പുറത്തു നിന്ന് ഉള്ള ഇടവഴി. എളുപ്പത്തിൽ ശ്രീകൃഷ്ണപുരത്ത് എത്താൻ കഴിയുന്ന ഒരു റോഡാണ്. ആ റോഡിൽ കാഞ്ഞിരമ്പാറ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരുപാട് അപകടങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ കോളേജിലെ ഒരു വിദ്യാർത്ഥി അവിടെ വെച്ച് മരണപ്പെടുകയും ആ കുടുംബത്തിൻ്റെ വിഷമം നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം വീണ്ടും ഒരു ഓട്ടോറിക്ഷ യാത്രക്കാരായ മൂന്ന് പേരും ആ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഡ്രൈവറടക്കം നാല് പേര് അപകടത്തിൽപ്പെടുന്നൊരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ഈ റൂട്ടിലോടുന്ന ഒരു റൂട്ട് ബസ് അപകടത്തിൽപ്പെട്ടു. ദൈവസഹായത്താൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവായിക്കൊണ്ട് ആ ബസ് നിസാര പരിക്കുകളോടുകൂടി തന്നെ അവിടെ പണിതീർത്ത കൽവെട്ടിൽ ചാർ ചെരിഞ്ഞു നിൽക്കുകയാണ് ഉണ്ടായത്.
ഡെയിലി നമുക്ക് ഇതുവരെ സ്ഥിരം സ്കൂൾ ബസ്സുകളും എല്ലാം പോകുന്ന വഴിയാണ്. നിറച്ച ആക്സിഡൻറ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട പരിഹാരങ്ങളും സ്പീഡ് ബ്രേക്കേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആക്സിഡൻറ്റ് പ്രോൺ ഏരിയ ആയിട്ടുള്ള സ്പീഡ് ബ്രേക്കേഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ ഈ പുതിയ റൂട്ടിൽ അതൊന്നും പ്രാവർത്തികമായിട്ടില്ല. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽ അതൊക്കെ ഒന്ന് പെടുത്തുക. ഞങ്ങൾ ഈ അയൽവാസികളൊക്കെ എല്ലാവരും കുറേ കുറേ കഷ്ടപ്പെടുന്നുണ്ട് ഈ ഭാഗത്ത്. ഈ ഈ ആക്സിഡൻറ്റുകൾ ഡെയിലി കാണുകയാണ് നമ്മൾ.